ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഇതിപ്പോൾ അവിയലുണ്ടാക്കുകയാണ്. ഞങ്ങൾ അവിയലാണ് ഉണ്ടാക്കുന്നത് ഉച്ചയ്ക്ക് ഊണിന്. ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഇതേപോലെ അവിയൽ ഉണ്ടാക്കുമ്പോൾ വെച്ചാൽ വേറെ കറികളൊന്നും ഇല്ലാതെ തന്നെയാണ് അവിയൽ മാത്രം ഊണിന്, അത് മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കല്. അപ്പം ഇന്ന് അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ പിന്നെ രാവിലെ തന്നെ ഞാൻ പോയി വാങ്ങി. അപ്പം എല്ലാ കഷ്ണങ്ങളും ഇപ്പം ഇന്ന് രാവിലെ തന്നെ വാങ്ങിയതാണ്.
ഇനി കഷ്ണങ്ങൾ ഓരോന്നെടുത്ത് അത് നുറുക്കലും തോലെത്തലൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചെയ്യാം. ആദ്യം വെള്ളരിക്ക, ഒരു പാകം വലുപ്പത്തിലുള്ളൊരു വെള്ളരിക്കയാണ്. അപ്പോൾ അതിനി തോലെത്താം. വെള്ളരിക്ക തോലി എത്തിക്കഴിഞ്ഞു. ഇനി അതൊന്നുണ്ട് മുറിക്കാം. ഇന്നേതായാലും അവിയലാണ്, അത് വെക്കാമെന്ന് വിചാരിച്ചു. വെള്ളരിക്കേൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ കളയാം. അധികം അളവിനുള്ള അവിയലില്ല, പാകത്തിലാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അവിയൽ പിന്നെ എന്താ വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം എടുത്താലാണ് കൂടുതൽ നല്ല രുചി. അതുകൊണ്ട് ഇരുന്ന് ആ ഒരു തൈരിൻ്റെ ആ ഒരു പുളിയൊക്കെ കൊണ്ട് വന്നിട്ട്. പിന്നെ പച്ചക്കായാണ്, അതൊരു കായ. അപ്പോൾ അത് ഏണി എത്താണ്. ക്യാരറ്റ് അതൊന്ന്, മുരിങ്ങാക്കായ പിന്നെ മുറിച്ച് കൊണ്ടുവന്നാണ്, സഞ്ചിയിൽ കൊണ്ടുവരാൻ എളുപ്പത്തിന് മുറിച്ചതാണ്. അവിയലിന് പിന്നെ അത്യാവശ്യം എല്ലാ കഷ്ണങ്ങളും വേണമല്ലോ. ഒക്കെ കുറേശ്ശെ എടുത്തുള്ളൂ, ഓരോന്നും അധികമൊന്നുമില്ല. ഇപ്പോൾ ഇതാ ഒരു മുരിങ്ങാക്കായല്ലേ ഉള്ളൂ. പിന്നെ ചേന ചെറിയൊരു കഷ്ണമാണ്, അത് തോല് ചെത്താം. പാവയ്ക്ക, ഞങ്ങൾ പിന്നെ പാവയ്ക്ക അവിയലിടും. പാവയ്ക്ക ഇടാത്തവരൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കമൻറ്റിലൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ. ഞങ്ങൾക്ക് പാവയ്ക്ക നിർബന്ധമാണ്, അല്ലെങ്കിൽ ഈ ഭാഗത്തൊക്കെ പാവയ്ക്ക ഇടലുണ്ട്. അപ്പോൾ അതാ ഉള്ളിലുള്ള കുരുവൊക്കെ തന്നെ കളയാം.
അപ്പോൾ ഇതാ ഇവിടെ ഉണ്ട്, ഒക്കെ കഴുകി വെച്ചതാണ്.
കഷ്ണങ്ങളൊക്കെ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചു, തോലൊക്കെ ചെത്തിയതല്ലേ. അപ്പോൾ ഇനി നുറുക്കലാണ്, അതാക്കാം. അപ്പോൾ നുറുക്കാം.
ഇനി ഓരോന്നിങ്ങനെ നുറുക്കാം. അവിയലിനാകുമ്പോൾ പിന്നെ നീളത്തിലാണല്ലോ നമ്മൾ നുറുക്കുന്നത്. ഇതിപ്പോൾ സാധാരണ വീട്ടിൽ ഇടയ്ക്കൊക്കെ ഇപ്പോൾ നമ്മൾ വെക്കുമല്ലോ, അപ്പോൾ നമ്മൾ സദ്യക്ക് വെക്കുന്ന പോലെ അങ്ങനെ ഇതാക്കി വെക്കല്ലോ. വീട്ടിൽ എളുപ്പത്തിൽ വെച്ചുണ്ടാക്കാൻ പറ്റി രീതിയിൽ അത് ചെയ്യാം. ഒരു കറി അതുകൂടിയാണല്ലോ, എല്ലാ കഷ്ണങ്ങളും ചേർന്നുള്ളൊരു കറി കൂടിയാണ് അവിയൽ ശരിക്ക്. പിന്നെ നമ്മളെ വെള്ളത്തോടു കൂടിയല്ല, കട്ടയോട് കൂടിയിട്ടല്ലേ, കട്ടയാക്കിയിട്ടാണല്ലോ വെക്കുന്നത്. അതുകൊണ്ട് സദ്യക്കൊക്കെ ഒരുപാട് കഷ്ണം നുറുക്കിയിട്ടുണ്ട് ഞാനൊക്കെ. അപ്പോൾ ഇപ്പോഴല്ലേ കാറ്ററിംഗ് ഒക്കെ വന്നത്. അന്നൊക്കെ കഷ്ണം നുറുക്കൽ എല്ലാം അടുത്തു നിന്നുള്ള വീട്ടുകാർ അല്ലെങ്കിൽ ആ നാട്ടിലുള്ളവർ തന്നെയാണ് എല്ലാവരും തലേ ദിവസം. നല്ല രസമാണത്. ഒന്ന് ഒരുപാട് നുറുക്കിയതാണ് കഷ്ണങ്ങൾ സദ്യക്കുള്ളത്. പയറ് അത് നീളത്തിൽ നുറുക്കി. പിന്നെ ക്യാരറ്റ് അതെടുത്ത് നുറുക്കാം. ഇനി പച്ചക്കായ, ഇതിപ്പോൾ ഒരു പച്ച നേന്ത്രക്കായ ഒന്ന്. ഇതിപ്പോൾ എന്താ വെച്ചാൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെക്കുന്നുണ്ട്, മഞ്ഞപ്പൊടി ഇടാതെ വെക്കും. ഇതിപ്പോൾ ഞങ്ങൾ മഞ്ഞപ്പൊടി ഇടാതെയാണ് വെക്കുന്നത്. അമ്മയ്ക്ക് അങ്ങനെയാണ് കുറച്ചും കൂടി ഇഷ്ടം. മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെക്കാം. പിന്നെ പറ്റ കട്ടയാക്കിയിട്ട് തന്നെ വെക്കും. പിന്നെ കുറച്ചൊരു വെള്ളത്തോടു കൂടി, വെള്ളം അങ്ങ് അധികം ഉണ്ടാവില്ല, കുറച്ചിങ്ങനെ അങ്ങനെ കിട്ടലുണ്ട്, അങ്ങനെ ഉണ്ടാക്കലുണ്ട്. ഇപ്പോൾ സദ്യക്ക് തന്നെ പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ചേന, അത് ചേന ഇങ്ങനെ നേരെ നമ്മൾ ഇങ്ങനെ ചെറുതാക്കി ആദ്യം മുറിച്ച് വെച്ചിട്ട് വേണം പിന്നെ നുറുക്കിയെടുക്കാൻ. ഇതന്നെ അത്യാവശ്യം കഷ്ണങ്ങളുണ്ട്. ഇനിതാ നമുക്ക് കുക്കറിലിടാനുള്ളതാണ് കഷ്ണങ്ങളൊക്കെ. ഈ ഒരു പാത്രത്തിന് നിറച്ചുണ്ട്. പിന്നെ വെന്ത് കഴിഞ്ഞാൽ ഒന്ന് അമരുമല്ലോ.
ഉപ്പിട്ട് കൊടുക്കാം. ഇനി വെള്ളം ഒഴിക്കാം. അടുപ്പത്ത് വയ്ക്കുകയാണ്. അപ്പോൾ അതിലേക്ക് തേങ്ങ ചിരവാണ്, നമുക്ക് ചതച്ചിടാനുള്ളതാണ്. തേങ്ങ ചിരവിയത്, പച്ചമുളക്, കറിവേപ്പില. ഇനി മിക്സിൻ്റെ ജാറിൽ അതെല്ലാം ഇട്ടിട്ട് ചതച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അത് അതിലിട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ഇല അങ്ങോട്ട് മാറ്റി കൊടുക്കാം. ഇല മാത്രമാക്കി ഊരിയെടുക്കാം. ഇത് ചതച്ചിട്ടെടുക്കാം. ഇതാ ചതച്ചെടുത്തു. ഇപ്പോൾ ഇതാ ഒരു വിസിൽ, ഒറ്റ വിസിൽ തന്നെ ആയിട്ടുള്ളൂ. ഒന്ന് കൂക്കിയപ്പോൾ തന്നെ നിർത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ വെന്ത് ഉടയണ്ട വിചാരിച്ചിട്ട്. പിന്നെ അമ്മയ്ക്ക് കുറച്ച് വേവണം കടിക്കണമെങ്കിൽ ഇതൊക്കെ, ഈ കഷ്ണങ്ങളൊക്കെ. അതുകൊണ്ടാണ് കുറച്ച് വേവിച്ചത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇത്ര ഒരു വിസിൽ വരുന്നതിന് മുമ്പ് നിർത്താം. ഇതാ മുരിങ്ങാക്കായ അതുമാത്രം ഇടാണ്. പിന്നെ തൈര് ഒഴിക്കുകയാണ്. മുരിങ്ങാക്കായൊക്കെ ഒന്നിട്ടിട്ട് കുറച്ച് വേവിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാ തൈര് ഒഴിച്ചത് മുരിങ്ങാക്കായ ഉടയാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്നിന് കഴിഞ്ഞിതാ നമ്മൾ ചതച്ച് വെച്ചത് അത് ചേർക്കുകയാണ്. ഇത് കണ്ടോ, കുറച്ചൊരു വെള്ളത്തോടുകൂടിയാണ്. അതാണ് പറഞ്ഞത്, നമ്മൾ ഇങ്ങനെയും വെക്കാം. അത് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും കട്ടയാവും. പക്ഷേ ഞങ്ങൾക്ക് ഈ വേറെ കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്ന് ലേശം വെള്ളത്തോടു കൂടി ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, പറ്റ വെള്ളത്തിലല്ല. പിന്നെ കറിവേപ്പില, ഇനി പച്ച വെളിച്ചെണ്ണ തുളിച്ചു കൊടുക്കാം. ഇത് ഇരുന്ന് നന്നാക്കി കുറുകും. ഇനി വിളമ്പുന്ന സമയത്ത് നോക്കിയറിയാം. അപ്പോൾ അമ്മയ്ക്ക് ചോറ് കൊടുക്കുകയാണ്. ഊണ് കഴിക്കായി. അവിയൽ അപ്പം അത്യാവശ്യം കട്ടയായിട്ടുണ്ട്. പപ്പടം കാച്ചിയത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഞങ്ങളെ ഊണിൻ്റെ വിഭവങ്ങൾ. ഒഴിച്ചു കറിയൊന്നും ഇല്ലാതെ സാധാരണ ഇത് അവിയൽ മാത്രം അതുള്ളത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.